മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി വിവിധ നിർദ്ദേശങ്ങൾ നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പോയ വർഷങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ ഗ്യാപ് റോഡിലും ബൊട്ടാണിക്കൽ ഗാർഡന് സമീപവുമുള്ള വഴിയോര വിൽപ്പനശാലകൾ നീക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അപകടകരമായ സാഹചര്യങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് തല ട്രീ കമ്മിറ്റികൾക്ക് രൂപം നൽകി മുറിച്ചു നീക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതായും സബ് കളക്ടർ പറഞ്ഞു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാലവർഷം കേരള തീരം തൊടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിഗമനം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട് മൂന്നാറടക്കം മലയോര മേഖലയിൽ കാലവർഷം എത്തുന്നതിനു മുമ്പേ മഴ പെയ്യുന്ന സ്ഥിതിയുണ്ട് മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി വിവിധ നിർദ്ദേശങ്ങൾ നൽകിയതായി ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു പോയ വർഷങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ ഗ്യാപ് റോഡിലും ബൊട്ടാണിക്കൽ ഗാർഡിനു സമീപവും ഉള്ള വഴിയോര വിൽപ്പനശാലകൾ നീക്കാൻ നിർദ്ദേശം നൽകിയതായും സബ് കളക്ടർ അറിയിച്ചു ഇവിടെ ആസന്നമായിട്ടുള്ള മൺസൂണിന് മുന്നൊരുക്കമായിട്ട് ഇവിടെ കൂടിയ യോഗത്തിൽ നമ്മൾ പല തീരുമാന മുന്നൊരുക്കത്തുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുരിതസാധ്യതയുള്ള മേഖലകളിലുള്ള മേഖലകൾ ഐഡന്റിഫൈ ചെയ്യുക അവിടെ താമസിക്കുന്ന ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതും അത് ഓരോ വില്ലേജിലും അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളും നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാപ് റോഡിലും അതുപോലെ തന്നെ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഗാർഡനും അടുത്തുള്ള കടകൾ വഴിയൊരു കടകൾ നമ്മുടെ ദുരന്തസാന് ഏറിയ മേഖലയാണ് അവിടെ മുൻ മുൻകാലങ്ങളിലും അവിടെ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ പാറപ്പുട്ടി വീഴുന്ന തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് അവിടെയുള്ള കടകൾക്ക് പഞ്ചായത്ത് മുഖേന അവിടെ നിന്ന് മാറ്റി മാറ്റാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ് അതൊരു സൈനുള്ളിൽ നിശ്ചയ സമയം കൊടുത്തിട്ട് അതിനുള്ളിൽ അവരെ അവിടെ ഒഴിഞ്ഞു എന്നുള്ള നോട്ടീസ് പഞ്ചായത്ത് മുഖേന കൊടുത്തിട്ടുള്ളതാണ് ബാക്കിയുള്ളത് നമ്മുടെ അപകടകരമായിട്ടുള്ള മരങ്ങൾ മുറിച്ച് നീക്കുന്നതിന് വേണ്ടിയിട്ട് ട്രീ കമ്മിറ്റികൾക്കും നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടില്ല പഞ്ചായത്ത് ലെവലിൽ ട്രീ കമ്മിറ്റീസ് ഫോം ചെയ്ത് അങ്ങനെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ഡയറക്ഷനും കൊടുത്തിട്ടുള്ളതാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ നിൽക്കുന്ന മരങ്ങൾ പഞ്ചായത്ത് തല ട്രീ കമ്മിറ്റികൾക്ക് രൂപം നൽകി മുറിച്ചു നീക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളതായും സബ് കളക്ടർ പറഞ്ഞു കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നീര്യമംഗലം വനമേഖലയിലടക്കം മഴ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ മരം കടപുഴകി റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തെങ്ങ് ദേശീയപാതയിലേക്ക് വീഴുകയും ഇതുവഴിയെത്തിയ കാറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു